ഹലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി മാസത്തെ മുഴുവൻ കറണ്ട് അഫയേഴ്സിൻ്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദിനം ഫെബ്രുവരി ഒന്ന്. ലോകത്തെ അഞ്ഞൂറ് വലിയ കമ്പനികളുടെ ഹാറൂൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയതാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. മലേഷ്യയുടെ പുതിയ രാജാവായി ചുമതലയേറ്റത് ഇബ്രാഹിം ഇസ്കന്ദർ. അരവിന്ദ് പനഗരിയ അധ്യക്ഷനായ പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. ആദിശങ്കര ട്രസ്റ്റിന്റെ ശ്രീശങ്കര പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തത് മലപ്പുറത്തെ കുറ്റിപ്പുറം. ബോളർമാരുടെ I C C test റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആർ അശ്വിൻ. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച വനിതയാണ് നിർമ്മല സീതാരാമൻ, ആറ് തവണ. രാജ്യത്തെ വാക്സിൻ കുത്തിവയ്പ്പുകൾ ഏകോപിപ്പിക്കുന്നതിനും വിവരങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുമായി വികസിപ്പിച്ച പോർട്ടലാണ് യുവിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എൺപത്. തുടർച്ചയായ മൂന്നാം തവണയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ് ജയ് ഷാ. ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന വന്ധ്യതാ നിവാരണ പദ്ധതിയാണ് ജനനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുതിയ സർവേ പ്രകാരം ഇന്ത്യയിലെ ആകെ ഹിമപ്പുലികളുടെ എണ്ണമാണ് എഴുന്നൂറ്റി പതിനെട്ട്. സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? Civil judge. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തമിഴ് സൂപ്പർ താരം വിജയ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക വെട്രി കഴകം. ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഷെവാലിയൻ ബഹുമതി നേടിയത് ഗൗരി പാർവതി ഭായ്. കേരള മീഡിയ അക്കാദമിയുടെ Media Person of the Year പുരസ്കാരത്തിന് അർഹനായത് വാ ഇൽ അൽ ദഹ്ദൂദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് മനോജ് ജാവദേക്കർ. ഓസ്ട്രേലിയൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി നേടിയ മലയാളിയാണ് ഡോക്ടർ കുരുവിള മാത്യു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് ആറ് പോയിന്റ് ആറ് ശതമാനം. ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി നാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത് Together we change those in power. Bharat Ratna ലഭിക്കുന്ന അമ്പതാമത്തെ വ്യക്തിയാണ് എൽ കെ അദ്വാനി.
ലോകത്തെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള നഗരങ്ങളിൽ ആറാമതും ഇന്ത്യയിൽ ഒന്നാമതുമെത്തിയ നഗരമാണ് ബംഗളൂരു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റുകൾ തികയ്ക്കുന്ന ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് ജസ്പ്രീത് ബുംറ.
അതിവേഗം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജിവെച്ച പഞ്ചാബ് ഗവർണറാണ് ബൻവാരിലാൽ പുരോഹിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ വഹിക്കുന്ന ഇന്ത്യയുടെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവാണ് അഭിനവ് ബിന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കെ എസ് ഇ ബിയുടെ വൈദ്യുത റെഗുലേറ്ററി കമ്മീഷന്റെ മുൻ ചെയർമാനായിരുന്ന വ്യക്തിയാണ് ടി എം മനോഹരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഹോളിവുഡ് നടനാണ് കാൾ വെതേഴ്സ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഒലേഗ് കൊനോനെൻകോ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് റിതു ബഹ്റി. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതം പ്രമേയമാക്കിയ ഡോക്യുമെന്ററിയാണ്? സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് കളമശ്ശേരി. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്കായുള്ള സാക്ഷരതാ മിഷന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് പച്ച മലയാളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയ പ്രസിഡന്റാണ് ഹെയ്ജ് ഹീൻഗോബ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തിയാണ് എൻ കെ ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാൽ. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ മുഖ്യ സ്പോൺസറാണ് ടാറ്റ ഗ്രൂപ്പ്. പുതിയ സംരംഭങ്ങളുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. ഫിഫ ഫുട്ബോൾ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫൈനൽ വേദി MetLife Stadium, New Jersey, America. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ദയാനന്ദ സരസ്വതിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആചരിച്ചത്? ഇരുന്നൂറ്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത് മുകേഷ് അംബാനി. പൊതുപരീക്ഷാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ്.
തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനമാണ് ജയ ജയ ഹേ തെലുങ്കാന. വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കിലോഗ്രാമിന് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ അരി ബ്രാൻഡാണ് ഭാരത് അരി. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ജോൺ ബ്രിട്ടാസ്. ദേശീയ വിരമുക്തി ദിനം ഫെബ്രുവരി എട്ട്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഏകീകൃത സിവിൽ കോഡ് സംസ്ഥാന രൂപീകരണം മുതൽ നിലവിലുള്ള ഇന്ത്യയുടെ സംസ്ഥാനമാണ് ഗോവ. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യ ഇന്ത്യൻ ബൗളറാണ് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യൻ വിന്റർ ഗെയിംസ് വേദിയാകുന്ന നഗരങ്ങളാണ് ലഡാക്കും ഗുൽമാർഗ്. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്. ഓസ്ട്രേലിയൻ സെനറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വംശജനാണ് വരുൺ ഹോഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കെയ്ഹാൻ രണ്ട് എന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രാജ്യമാണ് ഇറാൻ. ദേശീയ സെൻസസ് ദിനം ഫെബ്രുവരി ഒൻപത്. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. തായ്ലൻഡ് ഫുട്ബോൾ അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റാണ് നുവാൽഫാൻ ലാംസാം. സാഫ് അണ്ടർ നയൻറ്റീൻ വനിതാ ഫുട്ബോളിന്റെ സംയുക്ത ജേതാക്കളായത് ഇന്ത്യ, ബംഗ്ലാദേശ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവമാണ് ഇറ്റ്ഫോക്ക്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പ്രകാരം ആർ ബി ഐ റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനം. ലോക പയറുവർഗ ദിനം ഫെബ്രുവരി പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഭാരത രത്നം പുരസ്കാരത്തിന് അർഹനായ മുൻ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാണ് പി വി നരസിംഹറാവുവും ചൗധരി ചരൺ സിംഗ്. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് കരിക്കകം, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കേരളത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗമായി നിയമിതനായത് എൻ വാസുദേവൻ. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ശ്രീലങ്കൻ താരമാണ് പത്തും നിസാങ്ക. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് പദ്ധതികളെല്ലാം ഒരു സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരുന്ന കേന്ദ്ര പദ്ധതിയാണ് പി എം ഗതിശക്തി. ഇന്ത്യയുടെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് സെക്രട്ടറിയായി നിയമിതനായത് സഞ്ജയ് ജാജു. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഈ വർഷത്തെ പൊതുയോഗത്തിന് വേദിയാകുന്ന രാജ്യമാണ് ശ്രീലങ്ക. അന്താരാഷ്ട്ര വനിതാ ശാസ്ത്ര ദിനം ഫെബ്രുവരി പതിനൊന്ന്. ഏഷ്യൻ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കളാണ് ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് എം എസ് സ്വാമിനാഥൻ. അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നും ആരംഭിച്ച ആദ്യത്തെ സ്പെഷ്യൽ ട്രെയിനാണ് ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ.
ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy ഉദ്ഘാടനം ചെയ്യപ്പെട്ട നഗരമാണ് ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ലോക പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ മലയാളിയാണ് A Ramachandran. Doctor B R Ambedkar international ഫൗണ്ടേഷന്റെ ബാബാ സാഹിബ് സ്റ്റേറ്റ് അവാർഡിന് അർഹനായ മലയാളിയാണ് Cheruvayal Raman. Eleven Rules for Life: Secret to Level Up എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ചേതൻ ഭഗത്. ഡാർവിൻ ദിനം ഫെബ്രുവരി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ യു പി ഐ സേവനം ആരംഭിച്ച രാജ്യങ്ങളാണ് ശ്രീലങ്കയും മൗറീഷ്യസ്. ലോകത്തെ ആദ്യത്തെ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കളാണ് ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ രാജിവെച്ച ഹംഗറി പ്രസിഡന്റാണ് കാറ്റലിൻ നൊവാക്ക്. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ യുവതി യുവാക്കൾക്ക് രണ്ട് വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ രാജ്യമാണ് മ്യാൻമർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന ജില്ലയാണ് എറണാകുളം. ദേശീയ വനിതാ ദിനവും ലോക റേഡിയോ ദിനവും ഫെബ്രുവരി പതിമൂന്ന്. ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് അലക്സർ സ്റ്റാബ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച പോർട്ടലാണ് Swathi. Science for Women Technology and Innovation. Poonthanam സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റാണ് നവാഫ് സലാം. ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനറാണ് ഇസ്യൂൾട്ട്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന താരമെന്ന രോഹിത് ശർമ്മയുടെ റെക്കോർഡിനൊപ്പമെത്തിയ താരമാണ് ഗ്ലെൻ മാക്സ്വെൽ. ബയോടെക്നോളജിയുടെ നൂതന മേഖലകളിലെ ഗവേഷണവും കണ്ടെത്തലുകളും യുവജനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര ബയോടെക്നോളജി വകുപ്പ് ഏർപ്പെടുത്തിയ സംവിധാനമാണ് BIRACORE B I R A C Biotechnology Industry Research Assistance Council. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ എം കെ അർജുനൻ പുരസ്കാരത്തിന് അർഹനായത് ജെറി അമൽദേവ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. വിപണി മൂല്യം ഇരുപത് ലക്ഷം കോടി രൂപ കടക്കുന്ന രാജ്യത്തെ ആദ്യ കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. സ്വകാര്യ മേഖലയിൽ ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിക്കുന്നതിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് അർഹ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത ഭരതനാട്യ നർത്തകിയാണ് ചിത്ര.
വിശ്വേശ്വരൻ.
ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ ഓമന ഗംഗാധരൻ രചിച്ച കൃതിയാണ് ഗുരുവിന്റെ വഴിയിൽ. പി ജെ ആന്റണി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പി ജെ ആന്റണി പുരസ്കാരത്തിന് അർഹനായത് കരിവള്ളൂർ മുരളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ച രാജ്യമാണ് അമേരിക്ക. മത്സ്യഫെഡിന്റെ സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വന്ന എവിടെയാണ്? പുന്നപ്ര വടക്ക് പറവൂർ. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാകുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരള സന്തോഷ് ട്രോഫി ടീമിന്റെ ക്യാപ്റ്റനാണ് നിജോ ഗിൽബർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I C C ഏകദിന ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് മുഹമ്മദ് നബി. ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ വിജയികളായത് ഇന്ത്യ. കവി എ അയ്യപ്പന്റെ ഓർമ്മയ്ക്കായി അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന് അർഹനായത് അനിത തമ്പി. മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് ഗാർഡുകൾ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായത് ജർമ്മനി. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷന്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്ക് അവാർഡ് നേടിയത് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ക്ഷീരോത്പാദന രംഗത്ത് മികച്ച വിജയം കൈവരിച്ച കർഷകർക്ക് ക്ഷീരവകുപ്പ് നൽകുന്ന സംസ്ഥാന ക്ഷീര സഹകാരി അവാർഡിന് അർഹനായത് കെ ബി ഷൈൻ. ഇന്ത്യക്കും മാലിദ്വീപിനുമിടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ നാവികത്താവളമാണ് I N S Jatayu. സ്കൂളുകളിൽ കുട്ടികൾ കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനമാണ് വാട്ടർ ബെൽ. ബർമ്മ മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ വൻ നാശം വിതയ്ക്കുന്ന ചുഴലിക്കാറ്റുകളെ കൃത്യതയോടെ മുൻകൂട്ടി കണ്ടെത്താനും നിരീക്ഷിക്കാനും പ്രവചിക്കാനും സഹായിക്കുന്ന മൂന്നാം തലമുറ കാലാവസ്ഥ ഉപഗ്രഹമായ INSAT D S I S R O വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആർ അശ്വിൻ. മീശപ്പുലിമലയിൽ നിന്നും കണ്ടെത്തിയ പേപ്പർ ഡെയ്സി വർഗത്തിൽപ്പെട്ട പുതിയ ഇനം സസ്യമാണ് അനാഫാലിസ് മൂന്നാറെൻസിസ്. പതിനേഴാം ലോക്സഭയിലെ മികച്ച പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള സൻസദ് മഹാരത്ന അവാർഡിന് അർഹനായത് എൻ കെ പ്രേമചന്ദ്രൻ. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗമേറിയ ഇരട്ട സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരമാണ് അന്നാബെൽ സത്തർലാൻഡ്.